ബൊഗൈൻവില്ല ഇങ്ങനെ പൂത്തുലഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ അരയന്നത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ വീട്ടിലുള്ള എല്ലാ റെഡ് കലർന്ന ബോഗമില്ലകളാണ് ഈ ഒരു അരയന്നത്തിൻ്റെ ഈ ഒരു ഇതിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നത്. ഞാനിതിന് മുമ്പ് പറഞ്ഞിരുന്നു, ഇതേപോലെ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കിയാൽ പൂക്കൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ചട്ടികൾ മാറ്റി മാറ്റി വെക്കാവുന്ന സംവിധാനമാണ് കണ്ടോ. അപ്പം ഞാനിതിനകത്ത് ബോഗമില്ലയിൽ പൂവില്ലാതാവുമ്പോൾ പൂവുണ്ടാകാൻ വേണ്ടി ചെത്തിയും കൂടി നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പൂക്കൾ കൊഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഇതുണ്ടോ ചെത്തിപ്പൂവ് ഇതുപോലെ പൂവുണ്ടായി നിന്നോളും. അപ്പോൾ ഇതിനകത്ത് റെഡ് കലർന്ന ബോഗമില്ലകൾ, നമ്മുടെ ചില്ലി റെഡ്, അതുപോലെ റൂബി റെഡ്, ഫ്ലെയിം റെഡ്, അങ്ങനെ ഒത്തിരി റെഡ് കലർന്ന ഒത്തിരി വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഫ്ലെയിം റെഡൊക്കെ നിറച്ച് പൂണ്ടായി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു കാഴ്ച തന്നെ കേട്ടോ. ഇനിയിപ്പോൾ ബോഗമില്ലകളുടെ സമയമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മതിലിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റി ഒരു അത്യാവശ്യം കളർഫുള്ളാക്കി. നമുക്ക് ചെടികളിൽ പൂക്ക് പൂക്കളില്ലാതെ നിൽക്കുന്ന സമയത്തും ഇവയ്ക്കൊരു ഭംഗി വേണമല്ലോ. നമ്മുടെ ബോഗമില്ലകളിൽ ചില ചെടികളിൽ പൂക്കൾ ഉണ്ടാകുന്നില്ല, എന്നാൽ ചില ചെടികളിൽ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള ബോഗമില്ലകൾക്ക് ചെയ്ത് കൊടുക്കേണ്ട, ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ വന്ന പൂക്കളാണ് കേട്ടത്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒന്ന്, ഇതിൻ്റെ എല്ലാം ഇല നുള്ളിക്കളഞ്ഞ് നമുക്ക് ഈ ഒരു തണ്ട് മാത്രമായിട്ട്, അതായത് ഇവർക്ക് ചൂട് കൂടുതൽ, അതായത് ഇല വരുമ്പോൾ അവർക്ക് നൈട്രജൻ്റെ ഇത് കൂടും, ഏറ്റവും കൂടുതൽ നൈട്രജൻ വലിച്ചെടുത്ത് അവർ ഉഷാറായിട്ട് നിൽക്കും, പക്ഷേ പൂവുണ്ടാവില്ല. അപ്പോൾ ഇലകളുടെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ വേറെ ജോലിയൊന്നുമില്ല, അവർക്ക് പൂവിടാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ തണ്ടിലും പൂ വരും. പക്ഷേ ഈ ഒരു പൂവ് വന്നത് നമ്മുടെ പത്തൊമ്പത് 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 പോളിയാറ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളക്കടകളിൽ കിട്ടും. അത് നമ്മൾ ഒരു അഞ്ച് ഗ്രാം വൺ ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതേ ഇതേപോലെയൊക്കെ മുട്ടുകൾ വരും. നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വരേണ്ടതാണ്. അപ്പോൾ അങ്ങനെയും വന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും ഇതേ ഇതുപോലെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇലകൾ കൂടുതലാണെങ്കിൽ ഇല നുള്ളി കൊടുക്കാം. ഈ സമയമില്ലാത്തതുകൊണ്ടാണ് കുറച്ച് നുള്ളി കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇല്ലെങ്കിലും നമുക്കിത് ഇപ്പോൾ പൂ വരുന്നതുകൊണ്ട് ചെയ്യുന്നില്ല. പിന്നെ സ്പ്രേ ചെയ്ത് എപ്പോഴാണ് നിർത്തേണ്ടതെന്ന് പലർക്കും സംശയമുണ്ടാവും. പൂക്കൾ നിറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളായി മുട്ടുകൾ വന്നു എന്ന് തുടങ്ങിയാൽ പിന്നെ അധികം സ്പ്രേ ചെയ്യണ്ട കേട്ടോ. പിന്നെ അവർ പൂവായിട്ട് വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെയ്താൽ മതി. അപ്പോൾ പൂ തീരെ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്പ്രേ ചെയ്യുന്ന പത്തൊമ്പത് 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 എൻ പി കെ വാങ്ങാൻ കിട്ടും. അത് അഞ്ച് ഗ്രാം, ഇപ്പോൾ ചെടിയുടെ വലിപ്പവും കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഒരു അഞ്ചാറ് ആറ് ഏഴ് ഗ്രാം ആയാലും കുഴപ്പമില്ല. വൺ ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് ഇവർക്ക് സൺലൈറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ബോഗമില്ലകളുടെ ഞാൻ കൊടുക്കുന്ന കെയറിങ് കേട്ടോ.
ഇതിനകത്ത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, അത് നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇത് ഒരു സാധാരണ ടൈപ്പ് ബോഗൻവില്ലയാണ്. നല്ല രസമായിട്ട് ഇങ്ങനെ കട്ട കുത്തി ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞു അല്ലികൾ. പിന്നെ ഇത് നമ്മുടെ വേറൊരു എന്താ പറയുക മജന്ത സൂപ്പർ കളറാട്ടോ. ഇതിന് നമുക്ക് വെരിഗേറ്റഡ് ലീഫാണ്. ഇത് നമ്മുടെ ഓഹ് എന്ത് രസമാണല്ലേ, ചില്ലി എന്ന് പറയാൻ പറ്റില്ല, ഏതോ ഒരു കളറിലുള്ളൊരു ബോഗൻവില്ല. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ചെടികളാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ രാസവളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, പൂവുണ്ടാവാൻ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ചെടിച്ചട്ടികളിൽ നിൽക്കുന്ന ചെടികൾക്ക് കുറച്ച് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതിൻ്റെ ഗ്രാനൂൾ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ പതിനെട്ട് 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 കിട്ടും, ഡി എ പി കിട്ടും. ഇതെല്ലാം നമുക്ക് ഈ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ ഇതേപോലെ മനോഹരമായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗം ബോഗൻവില്ലകളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ അരയന്ന സുന്ദരികൾ ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെയിലില്ലാത്ത ഭാഗത്ത് വെച്ചിരിക്കുന്ന ആന്തൂറിയം ഓർക്കിഡൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഒരു ട്രിപ്പ് ഉണ്ടായി ജമന്തിയൊക്കെ ഉണങ്ങി തുടങ്ങി. ഇനി അതൊന്ന് കട്ട് ചെയ്ത് നിർത്തി അതിന് കുറച്ച് വളമിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ അടുത്ത പൂക്കൾ വരും. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, അതുപോലെ പുതിയ കൊമ്പുകൾ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ സമയം കിട്ടിയിട്ട് വേണം ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് കുറച്ച് വളമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. എൻ പി കെ തന്നെയാണ് നല്ലത്. നമ്മുടെ അഡീനിയ സുന്ദരികളൊക്കെ ദേ മുട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നു, ചിലത് വിരിഞ്ഞു. ഓർക്കിഡ്, ആന്തൂറിയം, അതുപോലെ ഫെൻലോപ്സിസൊക്കെ നമ്മുടെ ഇവിടെ റെഡിയായി വരുന്നു. അപ്പോൾ ഇത് ഒരു ഭാഗത്തെ കാഴ്ചകളാണ്. ഇനി അടുത്ത ഒരു ഭാഗത്തെ കാഴ്ചകൾ റെഡിയായി വരുന്ന പൂക്കൾ, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ട് ബോഗൻവില്ലകൾ വീട്ടിൽ അറേഞ്ച് ചെയ്ത് വെക്കുക. ഈ ചെടികളൊക്കെ വെക്കേണ്ടത് വെയിലത്താണ്. ചെടികൾ അറേഞ്ച് ചെയ്ത് വെക്കണേലാണ് നമ്മുടെ ഭംഗിയിരിക്കുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.